അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വറഫഅനാ ലക ദിക്റക്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്മരണയെ, മദ്ഹുകളെ അല്ലാഹു തആല ഉയർത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ആ കാര്യം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നു, നമ്മോട് പ്രഖ്യാപിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ പല കാര്യങ്ങളും പറയുമ്പോൾ യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, യാ യബ്ന ആദം, ഓ ആദമിന്റെ മക്കളെ, യാ ഇബാദി, ഓ അടിമകളെ തുടങ്ങിയ വ്യത്യസ്തമായ പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലണം, സലാമുകൾ പറയണം, മദ്ഹുകൾ പാടണം, ഹബീബിന്റെ അളമത്തിനെ, ഹബീബിന്റെ മഹത്വത്തിനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കണം എന്നതിനെ നമ്മോട് ഉദ്ഘോഷിക്കുമ്പോൾ പ്രയോഗിച്ചത് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ്. ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദു റസൂലുള്ളാ എന്ന സത്യസാക്ഷ്യത്തിൽ വിശ്വസിക്കുന്നവരെ എന്ന അഭിസംബോധനയോടുകൂടിയാണ് വിശുദ്ധ ഖുർആനും അല്ലാഹു തആലയും വിളിക്കുന്നത്. ഇതിന്റെ അർത്ഥം, ഇതിന്റെ താല്പര്യം അള്ളാഹുവിന്റെ ഹബീബിനെ ബഹുമാനിക്കാൻ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മീലാദ് ഷരീഫിനെ ആഘോഷിക്കാൻ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വങ്ങളെ പാടാനും പറയാനും ആത്മാർത്ഥമായി സ്വലാത്തുകൾ ചെല്ലാനും ഹബീബിന്റെ അളമത്തിനെ വർണ്ണിക്കാനുമൊക്കെ വിശ്വാസികൾക്കേ സാധിക്കൂ എന്നാണ് ഇതിന്റെ താല്പര്യമെന്ന് തഫ്സീറുകളിൽ കാണാം. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നത്, മീലാദ് ശരീഫ് വരുമ്പോൾ സന്തോഷിക്കുന്നത്, റബീഉൽ അവ്വൽ വരുമ്പോഴേക്ക് ആഹ്ലാദിക്കുന്നത് എല്ലാം വിശ്വാസികൾ മാത്രമാണ്. അവർക്ക് മാത്രമേ റബീഉൽ അവ്വൽ കൊണ്ട് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ആനന്ദത്തിലാവാനും കഴിയൂ എന്നതിന് വിശുദ്ധ ഖുർആന്റെ ഈ പ്രയോഗം തന്നെ ഏറ്റവും വലിയ തെളിവാണ്. വറഫഅനാ ലക ദിക്റക്, ആ ഹബീബിന്റെ പുകളുകൾ, ആ ഹബീബിന്റെ മഹത്വങ്ങൾ, ആ ഹബീബിന്റെ വർണ്ണനകൾ, ആ ഹബീബിന്റെ അളമത്തുകൾ, ആ ഹബീബിന്റെ സ്ഥാനങ്ങൾ അല്ലാഹു തആല ഉയർത്തിയിട്ടുണ്ട്. അതിന് വിശ്വാസികൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, പാടിക്കൊണ്ടേയിരിക്കും, വർണ്ണിച്ചുകൊണ്ടേയിരിക്കും. അതിന് വിശുദ്ധ ഖുർആനിലെ ഈ പ്രയോഗം, വിശ്വാസികളെ, സത്യസാക്ഷ്യം വഹിച്ചവരെ എന്ന് തുടങ്ങുന്ന പ്രയോഗം ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് ഹബീബിനെ സ്നേഹിക്കാൻ, ഹബീബിനെ യഥാർത്ഥ രൂപത്തിൽ മഹബത്ത് വെക്കുന്ന, വർണ്ണിക്കുന്ന വിശ്വാസികൾ ഉൾപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാമു അലൈക്കും.